ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി എട്ടാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി രണ്ട് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. ഈശോ ഫരിസേയരെ നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതം, what you എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പറയുന്ന രണ്ട് കാര്യങ്ങൾ ഈ സുവിശേഷ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് ആമുഖം എന്നോണം ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: ഫരിസേയരെ നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതം, ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതം എന്തെന്നാൽ നിങ്ങൾ കർപ്പൂര തുളസിയുടെയും അരൂതയുടെയും മറ്റെല്ലാ ചെടികളുടെയും ദശാംശം കൊടുക്കുന്നെന്നാൽ ദൈവത്തിന്റെ നീതിയും സ്നേഹവും നിങ്ങൾ അവഗണിച്ച് കളയും കളയുന്നു. ഇവയാണ് മറ്റുള്ളവ അവഗണിക്കാതെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. നമ്മൾ ഒരുപാട് തവണ ഞാൻ ആവർത്തിച്ചിട്ടുള്ള എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വചനഭാഗമാണ് മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. അവിടെ പക്ഷെ ഇവിടെ നീതി, കരുണ, വിശ്വസ്തത മൂന്ന് വാക്കുകൾ പറയുന്നുണ്ട്. കുറച്ചും കൂടെ ഒരു ഡീറ്റെയിൽഡ് സംഭവമാണ്, നമുക്ക് കുറച്ചും കൂടെ ഒന്ന് വിശദമായിട്ട് പഠിക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ ലൂക്ക കുറച്ചുകൂടി സോഷ്യൽ ഇൻജസ്റ്റി ഇൻജസ്റ്റിസ് എന്ന് പറയുന്ന സംഭവത്തിലേക്ക് വളരെ സ്പെസിഫിക് ആയിട്ട് അത് ഈ അതാ സാമൂഹിക അനീതി എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് കൃത്യമായും വിരൽ ചൂണ്ടിക്കൊണ്ട് ലൂക്ക ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവിടെ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകൾ നീതി, സ്നേഹം, രണ്ട് ഇത് നിങ്ങൾ കളഞ്ഞു, ഇതാ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് അതിനെ വിശദീകരിക്കാൻ വേണ്ടി രണ്ട് കാര്യങ്ങൾ കൂടി ലൂക്ക പറഞ്ഞു വെക്കുന്നുണ്ട്. ഒന്നാമത് പറയുന്നതാണ്, എന്തെന്നാൽ നിങ്ങൾ സിനഗോഗുകളിൽ ഉന്നത പീഠവും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനവും അഭിലഷിക്കുന്നു, നിങ്ങൾക്ക് ദുരിതം. ഇപ്പൊ നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു അംഗീകാരവും ആശംസയും ആദരവും ബഹുമാനവും ഒക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്ക് അതിന് യോഗ്യതയില്ല. അടുത്ത വരി വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അടുത്ത വരി പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ദുരിതം എന്തെന്നാൽ അടയാളപ്പെടുത്താത്ത കുഴിമാടങ്ങൾ പോലെയാണ് നിങ്ങൾ, നിങ്ങൾക്ക് മീതെ നടക്കുന്നവരതറിയുന്നില്ല. അടയാളപ്പെടുത്താത്ത കുഴിമാടങ്ങൾ. എന്താണ് ഇതിന്റെ പ്രശ്നം? നമ്മൾ വെള്ളയടിച്ച് കുഴിമാടങ്ങൾ എന്നൊക്കെ പറഞ്ഞ് മറ്റു സുവിശേഷങ്ങൾ വായിക്കുന്നതിന് എൻ്റെ വേറൊരു കാഴ്ചപ്പാടാണ് അവതരിപ്പിക്കുന്നത്. അതായത് ഇങ്ങനെ വെള്ളയടിച്ച് നിർത്തിയിരിക്കുന്ന കുഴിമാടങ്ങൾ പക്ഷേ അകത്ത് അഴുക്കാണ് എന്ന് പറയുന്ന സംഭവത്തിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് കുറച്ചുകൂടെ കൃത്യമായിട്ട് ലൂക്ക ഇവിടെ സംസാരിക്കുകയാണ്. ലൂക്ക പറഞ്ഞ ഇങ്ങനെയാണ്, അടയാളപ്പെടുത്താത്ത കുഴിമാടങ്ങൾ. അതായത് കുഴിമാടത്തിനകത്ത് മൃതശരീരമാണ്, അശുദ്ധിയാണ്. സ്വാഭാവികമായിട്ടും ഈ കുഴിമാടത്തിൽ സ്പർശിക്കുകയാണെങ്കിൽ അത് അശുദ്ധിയായി മാറും. സംഖ്യ പത്തൊമ്പത് പതിനാറ് അത് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോ ഈ ഈ പക്ഷെ അതുകൊണ്ട് തന്നെ ഈ കുഴിമാടങ്ങൾ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ടാവണം. ദേവാലയത്തിലേക്ക് പോവുകയും വരികയൊക്കെ ചെയ്യുന്ന ആളുകൾ അശുദ്ധിയിൽപ്പെടാതിരിക്കാൻ വേണ്ടി ഈ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്ന കുഴിമാടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടന്നു പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ തൊടാൻ പാടില്ലെന്നുള്ളത്. പക്ഷെ അതായത് അതിനകത്ത് അശുദ്ധിയാണ്. പക്ഷെ ഈ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അടയാളപ്പെടുത്താത്ത കുഴിമാടങ്ങൾ പോലെയാണ് ഇവരിങ്ങനെ പുറമെ വളരെ മനോഹരമായിട്ട് നമ്മൾ അകവും പുറവും എന്ന് പറഞ്ഞ കാര്യമാണ് ഇന്നലെ വായിച്ചത്, തൊട്ടുമുള്ള വചനഭാഗം എന്ന് പറഞ്ഞ പോലെ തന്നെ അവർ വളരെ മാന്യമായിട്ട് പുറത്ത് ഇങ്ങനെ കിടക്കി പുറത്ത് പുറത്ത് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന വളരെ മാന്യമായിട്ടാണ്. അപ്പോ അറിയുന്നില്ല, ഇത് ഇവരുടെ ഉള്ളു മുഴുവൻ ദുഷ്ടതയാണ്, ഇവരുടെ ഉള്ളു മുഴുവൻ പ്രതികാര ചിന്തയാണ്, ഇവരുടെ ഉള്ളു മുഴുവൻ അഴിമതിയാണ്, അനീതിയാണ്, സ്വാർത്ഥതയാണ്, തിന്മയാണെന്നൊന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. നമ്മൾ അറിയാതെ വലിയ ആദരവോടുകൂടി ഉന്നത പീഠവും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനവും ബഹുമാനവും ഒക്കെ കൊടുത്ത് നമ്മൾ അവരെ ഇരുത്തിയിരിക്കുക. അങ്ങനെ അങ്ങനെ കരുതുകയും എന്നാൽ അവരോട് ഇടപെട്ട് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ അശുദ്ധരായി മാറുകയും ചെയ്യുന്നു. അവരോട് കാര്യമായിട്ട് ഇടപെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ഇത് നമ്മളെ കൂടി ബാധിക്കുന്നു, നമ്മളെ കൂടി അശുദ്ധരാക്കുന്നു. അപ്പൊ അടയാളപ്പെടുത്താത്ത കുഴിമാടങ്ങൾ പോലെയാണ് ഈ ചില ചില ബഹുമാന്യമായ രീതിയിലൊക്കെ ആയിരിക്കുന്ന, നമ്മൾ അതിലേക്ക് പെടാൻ പാടില്ല എന്നുള്ളതാണ്. അടയാളപ്പെടുത്തിയ കുഴിമാടങ്ങളാകുക എന്നുള്ളതല്ല, കുഴിമാടങ്ങളാകാതിരിക്കുക എന്നുള്ളതാണ് ഇതിനെ ഓർമ്മപ്പെടുത്തൽ. അപ്പം നീതി എന്ന വാക്കിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈശോ ഈ ഭാഗം പറയുന്നത്. എന്താണ് ഈ നീതി? അകത്ത് അഴുക്കും പുറത്ത് അടയാളപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്ന, അകത്തഴുക്കാണെന്ന് പുറത്ത് അടയാളപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്ന കുഴിമാടങ്ങൾ, അകവും പുറവും രണ്ടായിരിക്കുന്ന അനീതി, ഇതാണ് ഇൻജസ്റ്റിസ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അതാണ് അനീതി. പക്ഷെ അകം വൃത്തിയാക്കി പുറവും വൃത്തിയാക്കി മുമ്പോട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നീതി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതാണ് കൃത്യമായിട്ടും ആദ്യത്തെ വാക്ക് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ വാക്ക് സ്നേഹം എന്ന വാക്കാണ്. സ്നേഹം എന്ന വാക്കിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഈശോ പറയുന്നത് ഇങ്ങനെയാണ്. അവൻ പറഞ്ഞു, നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതം, താങ്ങാനാവാത്ത ചുമടുകൾ മനുഷ്യരുടെ മനുഷ്യരുടെ മേൽ നിങ്ങൾ കെട്ടിയേൽപ്പിക്കുന്നു. ആ ചു എന്നാൽ നിങ്ങളോ ആ ചുമടുകൾ വിരൽ കൊണ്ട് പോലും വിരൽ കൊണ്ട് തൊടുന്ന പോലുമില്ല, ഒന്ന് ഒരു വിരൽ കൊണ്ട് പോലും സഹായിക്കുന്നില്ല. എന്തോരം നിയമങ്ങളാണ്, എന്തോരം. ഞാൻ ആലോചിക്കുകയാണ്, ഈ ഈശോ സത്യത്തിൽ നമ്മൾ നിയമങ്ങളുണ്ടാകുന്നത് തിന്മയും അനീതിയും ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് അതിനെ മാറ്റി നിർത്താനും അതിനെ തടഞ്ഞു നിർത്താനും അല്ലെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യാനൊക്കെ വേണ്ടിയാണ് നിയമങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ നിയമങ്ങൾ പാലിക്കുവാനായിട്ട് ഇപ്പം നമുക്കറിയാം പത്ത് കൽപ്പന പണ്ടില്ലായിരുന്നു, പിന്നീട് പത്ത് കൽപ്പന ഉണ്ടാകുന്നു. കാരണം അതിന്റെ ആവശ്യം വന്നു, അതിൻ്റെ ഒരു അതിന്റെ അത്യാവശ്യം വന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ കാനനിലോ വരുന്നു, അതിന് അത്യാവശ്യം വരുന്നു. പക്ഷെ ഇതൊക്കെ ഉണ്ടെന്ന് പറയുമെങ്കിലും ഈ നിയമങ്ങളും നിയമത്തിന്റെ ഉപനിയമങ്ങളും ഉപനിയമത്തിന്റെ വകഭേദങ്ങളും വകഭേദങ്ങളുടെ വ്യാഖ്യാനങ്ങളും ഒക്കെ അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങളുണ്ടായിരുന്നു പറയുന്നത് ജൂതന്മാർക്ക്. അവരുടെ ഈ ഫരിസേയരുടെ ഈശോ ഈ പറയുന്ന സമയത്ത് അവർക്കുണ്ടായിരുന്ന അവർ പാലിക്കേണ്ടത് do dos and don'ts എന്ന് പറയുന്ന, ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതെന്ന് പറയുന്ന അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങളുണ്ടായിരുന്നു പറയുന്നത്. അപ്പൊ ഈ ഇത്രയും നിയമങ്ങൾ അവർ പാലിക്കാനായിട്ട് നിഷ്കർഷിക്കുമ്പോൾ, ഇവരതെല്ലാം പാലിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഇതിനകത്ത് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒന്നും ചെയ്യത്തില്ല. ഒരു കരുണയുടെ ഒരു ഇടപെടൽ, ഒരു സ്നേഹത്തിന്റെ ഇടപെടൽ നടത്താറില്ല. ഇതാണ് നമുക്ക് ആ സ്നേഹം എന്ന വാക്കിനെ സൂചിപ്പിക്കാൻ വേണ്ടി നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം നീതി എന്ന വാക്കിനെ സൂചിപ്പിക്കുന്നത് ആ കുഴിമാടവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ സ്നേഹം എന്ന വാക്കിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ചെറുവിരൽ, അല്ലെങ്കിൽ ആ ചുമട് താങ്ങാൻ പറ്റാത്ത ചുമട് വെച്ച് കൊടുത്തിട്ട് ചെറുവിരൽ പോലും നിങ്ങൾ സഹായത്തിന് കൊടുക്കുന്നില്ല എന്ന് പറയുന്ന ഭാഗമാണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ഈശോ വ്യക്തമായിട്ടും പറയുകയാണ്. നീതി ഉണ്ടായിരിക്കട്ടെ, സ്നേഹം ഉണ്ടായിരിക്കട്ടെ. ഇത് രണ്ടും ഇല്ലാതെ ജീവിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ എനിക്ക് ചേർന്നവരല്ല എന്ന് ഈശോ പറഞ്ഞു വയ്ക്കുക. നിങ്ങൾ അങ്ങനെ അങ്ങനെ ജീവിക്കുമ്പോഴത്തേക്ക് ഏതെല്ലാം കാഴ്ചകളും നേർച്ചകളും ഒക്കെ നിങ്ങൾ സമർപ്പിച്ചു, ദശാംശം കൊടുത്തു, എല്ലാം ഭംഗിയായിട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ഈ നീതിയും സ്നേഹവും നിങ്ങൾ പരിഗണിക്കും എന്ന് ഈശോ നമ്മൾ ഓർമ്മപ്പെടുത്തുക. അത് വളരെ വ്യക്തമായിട്ട് ഉദാഹരണ സമിതമാണ് ഈശോ നമ്മളുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കിങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്നി കുഴിമാടം, രണ്ട് ചുമട്, ചുമട് താങ്ങുവാനായിട്ട് വിരൽ കൊണ്ടുപോലും നിങ്ങൾ സഹായിക്കുന്നില്ല എന്ന് പറയുന്ന ഭാഗം, രണ്ട് ഭാഗങ്ങളാണ് നീതിയെയും സ്നേഹത്തെയും സംബന്ധിക്കുന്ന രണ്ട് ഭാഗങ്ങൾ. യാതൊരു കാരണവശാലും അർഹതയില്ലാത്ത ആദരവ് പിടിച്ചു പറ്റാൻ ശ്രമിക്കും. നമുക്ക് പല പൊസിഷൻസ് കാണും, നമുക്ക് ചില സ്ഥാനമാനങ്ങളിലേക്ക് ഇരിക്കാനും, പക്ഷെ അതിന്റെ ക്വാളിറ്റി ഇല്ല, ഉള്ളു നിറച്ച് ദുഷ്ടതയും മറ്റുള്ളവരിട്ട് എങ്ങനെയൊക്കെ ദ്രോഹം ചെയ്യാമെന്നുള്ള ചിന്തയും അഴിമതിയും അനീതിയും ഒക്കെ ആയിട്ട് നടന്നിട്ട് ഈ പുറമേ മറ്റുള്ളവരെല്ലാവരും എന്നെ ബഹുമാനിക്കണം, എനിക്ക് ആദരവ് കിട്ടണം, എനിക്കിങ്ങനെ പ്രധാന സ്ഥാനം വേണം, ഉന്നത പീഠം വേണം, പൊതുസ്ഥലങ്ങളിൽ അഭിവാദനം വേണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ അത് ഈ ഈ അടയാളപ്പെടുത്താത്ത കുഴിമാടത്തിന് സമാനമായ ജീവിതങ്ങളെന്നാണ് ഈശോ വളരെ വ്യക്തമായിട്ടും ഡയറക്റ്റായിട്ട് സുവിശേഷത്തിൽ പറഞ്ഞേക്കുന്നത്. അതിലേക്ക് നമ്മൾ ചെന്ന് പെടാതിരിക്കുക. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട അത്തരത്തിലൊരു ഒരു ഒരു നാശം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. രണ്ടാമത്തത് പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ എന്തോരം ഭാരമാണ് മനുഷ്യരുടെ മുകളിൽ ഇങ്ങനെ വെച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മൾ അന്നത്തെ നിയമം അനുസരിച്ച് നേരത്തെ പറഞ്ഞ പോലെ അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങളെന്നൊക്കെ പറയുന്നു. പക്ഷെ ഇന്നൊക്കെയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും കത്തോലിക്ക സഭയുടെ നിയമങ്ങളുണ്ട്, കാനൺ ലോ ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് നിയമങ്ങൾ, രൂപതാ നിയമങ്ങൾ, സന്യാസ സഭയുടെ നിയമങ്ങൾ, ഇടവക നിയമങ്ങൾ, മാമൂലുകള്, പാരമ്പര്യങ്ങള്, എന്തോരം സാധനങ്ങളാ. ഒരു കത്തോലിക്ക വിശ്വാസിയായിട്ട് ജീവിക്കാൻ ഇതെല്ലാം കൂടെ ഈ ചുമട് മൊത്തം ചുമക്കണോ എന്ന് പേടിച്ചിട്ട് കത്തോലിക്ക വിശ്വാസി, ഞാൻ കത്തോലിക്ക വിശ്വാസി അല്ല, ഞാൻ പ്രൊട്ടസ്റ്റന്റ് ചേരുക എന്ന് പറഞ്ഞു പോയ എന്തോരം മനുഷ്യര് സഭ വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ ഓർക്കേണ്ട കാര്യം, എന്തോരം പേര് ഈ ഭാരവും. സിമ്പിളായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ ഇടവകളിൽ നടക്കുന്ന പിരിവ്, ഈ പിരിവ് ചുമക്കാൻ പറ്റാതെ എന്തോരം പേര് കത്തോലിക്ക സഭ വിട്ടുപോയിട്ടുണ്ട്. അവർ കുറ്റം പറഞ്ഞൊരു കാര്യമുണ്ടെന്നുള്ളത്. എന്തോരം പേര് ഈ നിയമങ്ങളുടെ ഈ ഒരു കാർക്കശ്യങ്ങൾ കൊണ്ട്, നിയമത്തിന്റെ കാർക്കശ്യങ്ങൾ കൊണ്ട് എത്രയോ പേര് മതം വിട്ടുപോയിട്ടുണ്ട്. കത്തോലിക്ക സഭ എന്നുള്ളതല്ല, ക്രിസ്തു മതമേ വേണ്ടെന്ന് പറയും പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഈ ഒരു സുവിശേഷ ഭാഗം ഒരു വലിയൊരു ചോദ്യമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുക. ഈശോ അത് അന്നേ പഠിപ്പിച്ച കാര്യമാണ്. ഈശോ ഈ ഈ പറഞ്ഞ നിയമങ്ങളൊന്നും ഈശോ എഴുതി വെച്ചതല്ല എന്നുള്ളതാണ് രസകരമായ ഒരു വസ്തുത. നമ്മളിങ്ങനെ ആളുകളുടെ പുറത്തേക്ക് ചുമടെടുത്ത് വെച്ച് കൊടുത്തിട്ട് അത് ഊരിക്കളഞ്ഞ് വെച്ചും കത്തോലിക്കാ സഭ വിട്ടുപോകുന്ന ഓടി ഓടി രക്ഷപ്പെടുന്നൊരു പരുവത്തിലേക്ക് നമ്മൾ ആക്കി കൊടുക്കാൻ പാടില്ല എന്നൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ് ഈ സുവിശേഷ ഭാഗം. നമ്മുടെ ഒരുപാട് കാര്യങ്ങളിൽ സഭ സഭയിൽ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്, നമ്മുടെ ഇടവകൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കുഞ്ഞു കുഞ്ഞു തിരുനാളൊക്കെ ആചരിക്കുമ്പോൾ പോലും എന്തോരം ഭാരങ്ങളാ അതിൻ്റെ പേരിലുള്ള അനൗൺസ്മെന്റുകളിലൂടെ നമ്മൾ ജനത്തിന്റെ മേലേക്ക് കെട്ടിവെച്ച് കൊടുക്കുന്നത്. അപ്പൊ അതിനെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് ഈശോ ആവശ്യപ്പെടുന്ന വളരെ അർത്ഥപൂർണമായ വളരെ പ്രായോഗികമായ സാമൂഹിക വശമുള്ളൊരു ആത്മീയത ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത് കൃത്യമായി നമുക്ക് ഉൾക്കൊള്ളാൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.